ഇനിയും സമയം നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയെ സുരക്ഷിതമാക്കൂ. ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. 10-ാം ക്ലാസ്സുകാർക്കും എഞ്ചിനീയർ ആകാം. Computer, mechanical, civil, electrical and electronics, automobile എഞ്ചിനീയറിംഗുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone 8086097900, 9496331444.
Paravur വെസ്റ്റ് കോ.ഓപ്പറേറ്റിവ് ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ 5 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. വിധവകളായ അംഗങ്ങളുടെ മക്കൾക്ക് ഒരു വർഷത്തെ പഠന സഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. പറവൂർ വെസ്റ്റ് കോ.ഓപ്പറേറ്റിവ് ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ 5 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിധവകളായ അംഗങ്ങളുടെ മക്കൾക്ക് ഒരു വർഷത്തെ പഠന സഹായവും നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോസ് മാളിയേക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഹനീഷ് VS ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
രക്ഷകർത്താക്കളുടെ ജീവിത സ്വപ്നങ്ങൾ കൂടിയാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഞാനിത് പറയാൻ ഞാൻ അടിവര ഞാൻ എവിടെ പോയാലും പറയുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെ ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾ എന്ന് പറയുന്നത് ഒരുപാട് ത്യാഗം അനുഭവിക്കുന്ന രക്ഷകർത്താക്കളാണ്. വട്ടിപ്പലിശയ്ക്ക് പണം കടമെടുത്ത്, ഉമ്മറം പണയപ്പെടുത്തി, നമുക്കറിയാം, എല്ലാം മാറ്റിവെച്ച്, ജീവിതത്തെ എല്ലാ സൗകര്യം മാറ്റിവെച്ച് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന രക്ഷകർത്താക്കളാണ്. ഇപ്പൊ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ സമയമാണ്. ഞങ്ങളെപ്പോലെ ജനപ്രതിനിധികളെ എത്രയോ രക്ഷകർത്താക്കൾ വിളിക്കുന്നു. എന്തും ചെയ്യാൻ തയ്യാറാണ്, അഡ്മിഷൻ വേണം മക്കൾക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്. കാരണം വീട് പോലും പണയപ്പെടുത്താൻ തയ്യാറായി, അല്ലെങ്കിൽ ലോൺ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടാലും ശരി, മക്കൾക്ക് അഡ്മിഷൻ കിട്ടണം, മക്കളെ പഠിപ്പിക്കണം, അവർക്ക് ജോലി ഉണ്ടാകണം, നല്ല നിലയിലാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്. വട്ടി പലിശയ്ക്ക് പോലും പണം കടമെടുത്ത്, ഉമ്മരം പോലും പണയപ്പെടുത്തി മക്കൾക്ക് വേണ്ടി രക്ഷകർത്താക്കൾ ജീവിക്കുമ്പോൾ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ മക്കളൊന്ന് അടിതെറ്റി വീണാൽ, കാലിടറി വീണാൽ, വഴിതെറ്റി പോയാൽ, അവരുടെ ജീവിതം തകർന്നു പോയാൽ, അവിടെ തകർന്നു പോകുന്നത് നമ്മളെപ്പോലെ രക്ഷകർത്താക്കളുടെ ജീവിത സ്വപ്നമാണെന്നതുകൊണ്ട് എനിക്ക് രക്ഷകർത്താക്കളോട് വീണ്ടും പറയാനുള്ളത്, നമ്മുടെ മക്കളെ നിതാന്തമായിട്ടുള്ള ജാഗ്രതയോടുകൂടി വളർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഭരണസമിതി അംഗങ്ങളായ അജിത്ത് വടക്കേടത്ത്, ഷജികുമാർ, പൗലോസ് വടക്കുംചേരി, പ്രമോദ് പടമാട്ടുമ്മൽ, Francis Thekkumthodath, Suresh PB, Martin Payyappilly, Joseph Kanjirathinkal, Mathew Mattathil, Akshay PA, Jessy Joy, Jayalakshmi, Sujitha Shaju, Mijo George, secretary Tessy KD എന്നിവർ സംസാരിച്ചു.
ഉപകരണങ്ങൾ സൗജന്യമായി നൽകുവാൻ സാധിക്കുന്ന ഒരു സുവർണാവസരം.
ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും ചെറിയ തുക മാറ്റിവെച്ചുകൊണ്ട് സഹകാരികളുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, പഠനത്തിന്റെ സഹായത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന തുകയെടുത്തിട്ടാണ് നാം ഇതുപോലെയുള്ള ഈ പഠനോപകരണ വിതരണം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇടവഴി കൂടെ നമ്മുടെ കൂട്ടുകാരോടൊപ്പം പോകരുത്. കാരണം അവിടെയൊക്കെയാണ് ഇതുപോലുള്ള ലഹരി വസ്തുക്കളുടെ മാഫിയകൾ ഒളിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് പോകാനുള്ള ഏറ്റവും ഷോർട്ട്